സാർ ഇപ്പോൾ ഇവിടെ വന്ന് ഇത് വിസിറ്റ് ചെയ്തല്ലോ. കാര്യം ഇതിൽ ഇപ്പോൾ ഈ ഇതിൽ ഇന്നലെ മുതൽ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്ന കാര്യമാണ് ഇതാരാണ് ഇതിന് ഫിറ്റ്നസ് കൊടുത്തതെന്നുള്ളത്. ഫിറ്റ്നസ് കൊടുക്കേണ്ടത് പഞ്ചായത്താണ്.
അതെ,
അപ്പോൾ ഈ പഞ്ചായത്തും ഇത് നോക്കാതെ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റിന് വീഴ്ച പറ്റിയെന്ന് പറയുന്നു, വൈദ്യുതി വകുപ്പിന് വീഴ്ച പറ്റിയെന്ന് അങ്ങ് പറഞ്ഞു, പഞ്ചായത്തിനും വീഴ്ച പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
എല്ലാം
പക്ഷേ അതെ, അല്ല, ഞാൻ ഒരാളെ മാത്രമല്ല, അത് അതാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, പഞ്ചായത്ത് പ്രസിഡന്റിനോട് നേരത്തെ ചോദിച്ചല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പിന്നെ ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ട് അതിന് പിന്നെ ഈ ഫിറ്റ്നസിൻ്റെ പരിശോധന ഇതുകൊണ്ട് കൃത്യമായി നടത്തിയില്ല? അതുകൂടെ പരിശോധിക്കണം. എല്ലാ മേഖലയിലും വിവിധ തലങ്ങളിൽ ഈ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനൊരു ദുരന്തം നടക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു തരത്തിലും വല്ലാത്തൊരു പ്രയാസമുണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനകത്ത്. പിന്നെ ഇവരൊക്കെ എന്തിനാണ് പിന്നെ ശമ്പളം വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്.
ഇത്രയേറെ സംവിധാനങ്ങൾ.
ഇത്രയും ശമ്പളമൊക്കെ വാങ്ങിച്ചിരുന്നിട്ട് ഇങ്ങനെയൊരു പിന്നെ കെടുകാര്യസ്ഥത ഉണ്ടായിട്ട് അത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്ത് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരൊക്കെ ആ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പഞ്ചായത്ത് ആയാലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. അതോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ വിഷയം ഇപ്പോൾ എടുത്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം വിവിധ തലത്തിലുള്ള സന്ദർശനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥ തലത്തിലുള്ള സംവിധാനങ്ങൾക്കകത്തും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.